ഹായ് ഗൈസ്, അപ്പോൾ ഇന്നൊരു eid special purchase. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും Nesto യിലേക്ക് തന്നെ വന്നു. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മല്ലീൻ്റെ ഇല, പുതിനേൻ്റെ ഇല അതൊക്കെ എടുത്ത്, അതിനുശേഷം കുറച്ച് തക്കാളി എടുത്ത്, തക്കാളിയൊക്കെ നമ്മൾ കുറച്ചേ വാങ്ങി വെക്കുള്ളൂ, നമുക്ക് വലിയ ഉപയോഗമൊന്നും ഇല്ല തക്കാളിക്ക്. പിന്നെ കുറച്ച് പച്ചമുളക് അതൊക്കെ വാങ്ങിച്ച്, പിന്നീട് സവാള. സവാള മെയിനായിട്ട് വേണമല്ലോ ബിരിയാണിക്ക്, സലാഡ് എല്ലാത്തിനും സവാള മസ്റ്റാണല്ലോ. അങ്ങനെ അത് കുറച്ച് വാങ്ങി. അതിനുശേഷം കുറച്ച് തണ്ണിമത്തങ്ങ വാങ്ങി. തണ്ണിമത്തങ്ങ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വാങ്ങാറുണ്ട്, അത്ര ചൂടായത് കാരണം വാങ്ങാറുണ്ട്. പിന്നെ നാളെ നോമ്പും കൂടിയാണല്ലോ. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ പോലെ കുറേ പഴക്കൊലയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്. പിന്നെ അതവിടെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അന്ന് നമ്മൾ വാങ്ങിയില്ല. പിന്നെ കുറച്ച് മുട്ട വാങ്ങി. പിന്നെ ഇത് ബീഫ്, ആട് അതൊക്കെയാണ്. നമ്മളിവിടെ നിന്നല്ല ബീഫ് വാങ്ങുന്നത്, ഇവിടെ ഇന്ത്യൻ ബീഫൊക്കെ എടുത്ത് വെച്ചേപ്പുണ്ട്. പക്ഷേ അതൊക്കെ ഫ്രോസണാണ്, കൊള്ളത്തില്ല. നമ്മളതുകൊണ്ട് ഫ്രഷായിട്ട് ആണ് വാങ്ങുന്നത്. പിന്നെ കുറച്ച് കേക്ക് വാങ്ങിച്ച്, ഇത് ജീരകശാലേൻ്റെ റൈസാണ്, അത് കുറച്ച് വാങ്ങിച്ച്. പിന്നെ കുറച്ച് സ്പൈസസ് വാങ്ങാനുണ്ടായിരുന്നു, അത് വാങ്ങിച്ച്. പിന്നെ പപ്പടം അതൊക്കെ വാങ്ങി. പിന്നീട് നമ്മൾ മുകളിലേക്ക് പോയി. അവിടെ കുറച്ച് തുണിയൊക്കെ നോക്കി. ഡ്രസ്സൊക്കെ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്, അതൊക്കെ നമ്മളിനി പെരുന്നാളിൻ്റെ വ്ളോഗിൽ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെറുതെ ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. പെരുന്നാളിൻ്റെ പർച്ചേസ് ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് Nesto യിൽ. അങ്ങനെ കുറേ ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കി. പിന്നീട് നമ്മൾ വീണ്ടും താഴേക്ക് പോയി. അങ്ങനെ ബില്ലടിക്കാനായിട്ട് നിന്ന്. ഇന്ന് നമ്മൾ കുറേ അധികം സാധനം വാങ്ങിയിട്ടുണ്ട്, കാരണം നമ്മളിവിടെ കാക്കുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ചധികം സാധനം വാങ്ങി. കാത്തു ഇങ്ങനെ ബില്ലടിക്കുന്ന നോക്കിക്കൊണ്ട് നിൽക്കുക. കാത്തുവിൻ്റെ ഒരു സാധനം ഇപ്പം കിട്ടാനുണ്ട്, അതൊന്ന് കിട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ സാധനമൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് പോയി. അപ്പോൾ ഇതാണ് Nesto ൻ്റെ മെയിൻ എൻട്രൻസ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ ഇതാണ് Nesto ൻ്റെ മെയിൻ എൻട്രൻസ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് പാർക്കിംഗ് ആണ്. പുറത്താണെങ്കിൽ ഭയങ്കര വെയിലാണ്. അപ്പം നമ്മളങ്ങനെ പോവാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.